Hello guys, welcome back to the channel. എത്ര പേര് കാണുന്ന അറിയില്ലാത്തതുകൊണ്ടും പിന്നെ ഇട്ടിട്ടിട്ട് മടുത്തിട്ടും നമ്മുടെ നോമ്പുതുറ സീരീസിൽ അവസാനം ഞാൻ സ്കിപ്പ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന വീഡിയോ ആയിട്ടിത്. നോമ്പ് കഴിഞ്ഞ മാസം ഒന്നായി, അതുകൊണ്ട് എപ്പോഴാണ് മടി മാറിയതെന്ന് പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന കുറച്ച് റെസിപ്പീസും ഓരോ വീട്ടിലെ നോമ്പുതുറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അന്ന് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്ന ഡേ ആണ്, കുറേയൊക്കെ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാനൊരു എഗ്ഗറി എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്നും നമ്മൾ വീട്ടിൽ എഗ്ഗറി ഉണ്ടാക്കുമ്പോൾ ബോയിൽ ചെയ്തിട്ടാണല്ലോ ഇടാ. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ജസ്റ്റ് പൊരിച്ചിട്ടുണ്ടാക്കാം എന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്ന് കയറിയിട്ടുണ്ടായിരുന്നു, വീട്ടിലുള്ളവരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. ആ നോമ്പിൽ എൻ്റെ ആദ്യമായിട്ടുള്ള വീട്ടിൽ വരവായിരുന്നു കേട്ടോ ഇത്. അപ്പം അത്രയും ദിവസം ഹോസ്റ്റലിൽ നോമ്പ് തുറയും ബഹളവും, ഹോസ്റ്റലിൽ നോമ്പ് തുറ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നത് കാണണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ചാടിക്കയറി അടുക്കളയിൽ കയറിയതാണ്. അപ്പോൾ ആ ഒരു എഗ്ഗറി മെയിൻ കോഴ്സിലേക്ക്, പിന്നെ അപ്പം, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഡ്രിങ്ക്സ് ആയിട്ട് ജസ്റ്റ് ഒരു സപ്പോർട്ടഡ് ഷേക്ക് എന്താണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് തോന്നുന്നു. കാരണം ഞാൻ വന്ന അന്ന് അവിടെ കുറേ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും ഹോസ്റ്റൽ സൈഡിൽ. അപ്പം ഞാൻ കുറേ അവക്കാഡോ വാങ്ങാൻ വേണ്ടി നടന്നു. ഞാനിതിന് മുന്നേ നമ്മുടെ മലപ്പുറം കുട്ടികളെല്ലാം ചേർന്നിട്ടുള്ള നോമ്പ് തുറ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഫ്രൂട്ട് വാങ്ങാൻ പോയപ്പോൾ അവിടെ നല്ല അവക്കാഡോ ഉണ്ടെന്ന് കണ്ടിട്ട് ഞാൻ വീട്ടിലേക്ക് വരാൻ നേരത്ത് വാങ്ങിക്കാൻ വന്നപ്പോഴാണെങ്കിൽ ഒന്നുമില്ല. പിന്നെ ഞാൻ സപ്പോർട്ട് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ യൂഷ്വലി ഇവിടെ വാങ്ങണ സാധനം അല്ല എന്നുള്ളതുകൊണ്ട് എൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ജസ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോർമലി കുക്ക് ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്ന സാധനമായിരിക്കും, അല്ലാത്തവർക്കൊന്ന് ജസ്റ്റ് വേണ്ടി അറിയാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് കൊടുക്കണമെന്നുള്ളൂ. വലിയ റെസിപ്പി ഒന്നുമല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഒരു സന്തോഷം എനിക്കങ്ങനെ. അപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു നല്ല ചിക്കൻ ഗ്രേവിയുടെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ എഗ്ഗ് ഇടുന്നതുകൊണ്ട് തന്നെ അങ്ങനെ മീറ്റ് വേറെ, അതായത് ചിക്കനും ബീഫൊന്നും കഴിക്കാത്തവരാണെങ്കിലും കഴിക്കാം. അപ്പോൾ എൻ്റെ സൈഡിൽ കുറച്ച് ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു പാസ്തയും ഒരു റോളുമാണ് ഉണ്ടാക്കിയിരുന്നതെന്ന് തോന്നുന്നു. ഞാനും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാണ് വീണ്ടും ഇങ്ങനെ ഓർക്കുന്നത്, എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓർക്കുന്നത്, ഓ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നുള്ളത്. ഈ റോള് നല്ല സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമായിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മടിയാണ്. പിന്നെ ചില വീഡിയോ നമ്മൾ ഇടുമ്പോൾ വ്യൂ ഒന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അത് ആൾ കാണാനില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ മടിയൊക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സപ്പോർട്ട് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. ഈ ചിക്കന് അല്ല സോറി എഗ് കറിക്ക് വേണ്ടി മസാല ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ റോളിനും പാസ്തയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ഒരുവിധം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പാസ്ത ഉണ്ടായിരുന്നു. പാസ്ത എന്തായാലും ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇടാം, കാരണം അത്ര ഈസി ടു മേക്കാണ്, യെറ്റ് ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്തെടുത്തു. അപ്പോഴേക്കും വൈകുന്നേരമായി, പാരൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എഗ്ഗ് ജസ്റ്റ് ഈ നമ്മൾ ഈ റോളൊക്കെ ഉണ്ടാക്കില്ലേ, എഗ് റോൾസ്, ഇങ്ങനെ കൊറിയൻ ഫുഡ് വീഡിയോസൊക്കെ കാണുമ്പോൾ അതുപോലത്തെ ഒരു സംഭവം എന്നുള്ള രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആക്കിയിട്ട് മുറിച്ച് അങ്ങനെയാണ് പീസസ് ഇട്ടത്. കാണുമ്പോഴുള്ളൊരു ഭംഗി, അല്ലാതെ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമുക്ക് കഴിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ റോളിൻ്റെ ഇടയിലേക്കൊക്കെ മസാലയൊക്കെ കയറിയിട്ട് അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ മമ്മി അപ്പം ചുടാൻ വേണ്ടിയിട്ട് എല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ പുള്ളിക്കാരി പറയും, ആദ്യത്തെ ഒന്ന് രണ്ട് അപ്പം ഒന്നും സക്സസ് ആവില്ലായിരിക്കും, നിനക്ക് നല്ലത് വരുമ്പോൾ എടുക്കാതെ പറയും. പക്ഷെ എല്ലാം നല്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചടുകറി എടുത്തു. അപ്പോഴേക്കും ഞാൻ മടുത്തു. ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്യാത്തത് അതുകൊണ്ടാണെങ്കിൽ ഭയങ്കര മടിയാണ്, ഇതിങ്ങനെ നടന്ന് ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു ഉത്സാഹം കാണില്ലല്ലോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഇഫ്താറിനുള്ളതെല്ലാം റെഡിയായി. നമ്മുടെ ഷേക്കാണെങ്കിലും സ്നാക്സും ചായയും എല്ലാം റെഡിയായി. അപ്പോൾ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ നോമ്പുറയായിരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിട്ടായിരുന്നു കേട്ടോ. ഭയങ്കര എല്ലാം ഉണ്ടാക്കണം കഴിക്കണം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ thank you so much for watching. Please consider subscribing.